പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ഹണി ട്രാപ്പിലൂടെ കവർച്ച നടത്തിയ കേസിൽ സ്ത്രീ അടക്കം രണ്ടുപേർ പോലീസ് പിടിയിൽ. കൊല്ലങ്കോട് സ്വദേശിയായ ജോത്സ്യനെ ഹണി ട്രാപ്പിൽ കുടുക്കി കവർച്ച ചെയ്യാൻ ശ്രമിച്ച മലപ്പുറം മഞ്ചേരി സ്വദേശിനി മൈമുന, പാലക്കാട് കുറ്റിപ്പുറം സ്വദേശി എസ് ശ്രീജേഷ് എന്നിവരെയാണ് കൊഴിഞ്ഞാമ്പാറ പോലീസ് പിടികൂടിയത്. വീട്ടിലെ ദോഷം തീർക്കാൻ എന്ന പേരിൽ വിളിച്ചു വരുത്തി ഹണി ട്രാപ്പിൽ കുടുക്കാൻ ശ്രമിക്കുകയും കവർച്ച നടത്തുകയുമായിരുന്നു.
കൊഴിഞ്ഞാമ്പാറ കല്ലാണ്ടിച്ചള്ളയിലെ ഒരു വീട് കേന്ദ്രീകരിച്ച് നടത്തിയ ഹണി ട്രാപ്പ് കവർച്ചയിലാണ് മലപ്പുറം മഞ്ചേരി സ്വദേശിനി മൈമുന, പാലക്കാട് കുറ്റിപ്പള്ളം സ്വദേശി എസ് ശ്രീജേഷ് എന്നിവരെ കൊഴിഞ്ഞാമ്പാറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. ചൊവ്വാഴ്ച വൈകിട്ട് കൊല്ലങ്കോടുള്ള ജോത്സ്യനെ നേരിൽ പോയി കണ്ട മൈമുനയും ശ്രീജേഷും ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയാണെന്നും വീട്ടിൽ ചില ദോഷങ്ങളുണ്ടെന്നും പൂജ ചെയ്ത് പരിഹരിച്ചു തരണമെന്നും ജ്യോത്സ്യനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഇന്നലെ രണ്ട് യുവാക്കൾ ചേർന്ന് ജ്യോത്സ്യനെ കൊലപാതകമുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള പ്രതീഷിന്റെ വീട്ടിലേക്ക് എത്തിച്ചു. എന്നാൽ വീട്ടിൽ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടെ പ്രതീഷ് ജ്യോത്സ്യനെ മർദ്ദിച്ച് വിവസ്ത്രനാക്കി. ഇതിനിടെ മൈമുനിയും വിവസ്ത്രയായി വന്ന് ജ്യോത്സ്യനൊപ്പം നിന്ന് ഫോട്ടോയും വീഡിയോയും എടുത്തു. കൂടാതെ ജ്യോത്സ്യന്റെ 4.5 പവന്റെ സ്വർണമാല, മൊബൈൽ ഫോൺ, പണം എന്നിവ കവരുകയും ചെയ്തു. 20 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ നഗ്നചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുമെന്നും ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
അതിൽ രണ്ട് പ്രതികൾ സുഖമില്ലാത്ത ഒരാൾ വീട്ടിൽ തന്നെയാണ്, ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. ആ പ്രതിയെ നമ്മൾ തുടർന്ന് അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിലിപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം അല്ലാത്തതുകൊണ്ട് കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ നമുക്ക് മൊത്തം 10 പ്രതികളാണെന്നാണ് മനസ്സിലാക്കിയത്. 7 പ്രതികളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും സർവൈലൻസിലാണ്. ഇനി ബാക്കിയുള്ള 4 പേരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാനുണ്ട് പ്രതികളെ. കാരണം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
സംഭവ സമയം രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ 9 പേർ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു കേസിൽ പ്രതിയുടെ മൊബൈൽ ടവർ അന്വേഷിച്ച് പോലീസ് പ്രതീഷിന്റെ വീട്ടിലേക്ക് എത്തിയത് വഴിത്തിരിവായി. പോലീസിനെ കണ്ട് പ്രതികൾ ഓടിയതോടെ ജ്യോത്സ്യൻ പിൻവാതിൽ വഴി രക്ഷപ്പെട്ട് കൊഴിഞ്ഞാമ്പാറ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മൈമുനിയും ശ്രീജേഷും പിടിയിലായത്. സംഭവത്തിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടെന്നും കൂടുതൽ പ്രതികൾ പിടിയിലാവാനുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ജനം, പാലക്കാട്.